എന്താണ് പോപ്കോൺ ശ്വാസകോശം? പേര് കേൾക്കുമ്പോൾ തന്നെ ഒരു രസം തോന്നുന്നുണ്ടല്ലേ? എന്നാൽ പേര് പോലെ അത്ര രസമായ ഒരു രോഗാവസ്ഥയല്ല പോപ്കോൺ ശ്വാസകോശം. വളരെ വ്യത്യസ്ത പേരിൽ അറിയപ്പെടുന്ന ഈ രോഗാവസ്ഥയെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇതേക്കുറിച്ച് വിശദീകരിക്കുന്നു ethnic health court. ബ്രോങ്കിയോളൈറ്റിസ് ഒബ്ലിറ്ററൻസിന്റെ പേരിലാണ് പോപ്കോൺ ശ്വാസകോശം അറിയപ്പെടുന്നത്. നിങ്ങളുടെ ശ്വാസകോശത്തിലെ ഏറ്റവും ചെറിയ ശ്വാസനാളമായ ബ്രോങ്കിയോളുകൾ പ്രകോപിക്കപ്പെടുകയും വീക്കം സംഭവിക്കുകയും ചെയ്യുന്ന ഗുരുതരമായ മാറ്റാനാവാത്ത മെഡിക്കൽ അവസ്ഥയാണിത്. തൽഫലമായി ബ്രോങ്കിയോൾ പാസേജ് ചുരുങ്ങുന്നു. ഇത് വായുവിലൂടെ കടന്നു പോകുന്നത് ബുദ്ധിമുട്ടാണ്. ഇത് ശ്വാസതടസ്സം, വരണ്ട ചുമ, ശ്വാസം മുട്ടൽ, ക്ഷീണം എന്നിവയിലേക്ക് നയിക്കുന്നു. ഇനി എന്താണ് പോപ്കോൺ ശ്വാസകോശത്തിന് കാരണമാകുന്നത്? മൈക്രോവേവ് പോപ്കോൺ ഫാക്ടറിയിലെ തൊഴിലാളികൾക്കിടയിലാണ് പോപ്കോൺ ശ്വാസകോശം ആദ്യമായി കണ്ടത്. പോപ്കോൺ പോലുള്ള ഭക്ഷണത്തിലെ വെണ്ണയുടെ രുചിയുള്ള രാസവസ്തുവായ ഡയസെറ്റിൻ ശ്വസിച്ചതാണ് കാരണമെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തി. എന്നിരുന്നാലും പോപ്കോൺ ശ്വാസകോശത്തിന് വിഷപ്പുകയിൽ ശ്വസിക്കുന്നത്, ശ്വാസകോശ സംബന്ധമായ അണുബാധകൾ തുടങ്ങി നിരവധി കാരണങ്ങളുമുണ്ട്. മാത്രവുമല്ല, തൊഴിൽപരമായി റിപ്പോർട്ട് ചെയ്ത പോപ്കോൺ ലങ് ഡയാസിറ്റൈൻ എന്ന രാസവസ്തുവുമായി ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. വേപ്പിങ്ങുമായും പോപ്കോൺ ലങ് ബന്ധപ്പെട്ടിരിക്കുന്നതായി പഠനങ്ങൾ പറയുന്നു. ഈ സിഗരറ്റുകളിൽ മണത്തിനായി ഉപയോഗിക്കുന്ന ഡയാസിറ്റിലൈനും മറ്റ് മാരക രാസവസ്തുക്കളായ ഫോർമാൽഡിഹൈഡ്, അക്രോലിൻ എന്നിവയും ശ്വാസകോശത്തിന്റെ നാശത്തിന് കാരണമാകുന്നതായി ജോൺ ഹോപ്കിൻസ് മെഡിസിൻ പറയുന്നു. ഇതിനൊപ്പം തന്നെ വേപ്പിംഗ് ശ്വാസകോശത്തിന് മുറിവുണ്ടാക്കുകയും ഇത് ബ്രോങ്കിയോളൈറ്റിസിലേക്ക് നയിക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ഡയാസെറ്റൈലുമായോ മാരകമായ രാസവസ്തുക്കളുമായോ സമ്പർക്കത്തിലേർപ്പെടുന്നവർക്ക് പോപ്കോൺ ലങ് ഡിസീസ് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ശ്വാസകോശം മാറ്റിവയ്ക്കൽ, മാരകമായ ശ്വാസകോശ അണുബാധകൾ ഉണ്ടായിട്ടുള്ളവർ, ഓട്ടോ ഇമ്മ്യൂൺ രോഗബാധിതർക്കൊക്കെ അപകട പരിധിയിൽപ്പെടും. ഇത്തരക്കാർ അപകട സാധ്യതകൾ മുന്നിൽ കണ്ട് വേണ്ട പ്രതിരോധ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ടെന്ന് വിദഗ്ധർ ഓർമ്മപ്പെടുത്തുന്നു. മെഡിക്കൽ ഹിസ്റ്ററി, ശാരീരിക പരിശോധന, നെഞ്ചിൻ്റെ എക്സ്റേ, സി ടി സ്കാൻ, ശ്വാസകോശ പരിശോധനകൾ എന്നിവയുടെ അടിസ്ഥാനമാക്കിയാണ് രോഗം സ്ഥിരീകരിക്കുന്നത്. പോപ്കോൺ ലങ്ങിന് ചികിത്സ ഇല്ലെങ്കിലും രോഗലക്ഷണങ്ങൾ കുറയ്ക്കാനും രോഗം അധികരിക്കുന്നത് തടയാനുമുള്ള ചികിത്സകൾ ലഭ്യമാണ്. ഇത്തരത്തിലുള്ള അനേകം അറിവുകൾ ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.